കാട്ടാന ഇറങ്ങി നാശം വിതച്ച ഉളിക്കൽ പഞ്ചായത്തിലെ പേരട്ട, ഉപദേശിക്കുന്ന് മേഖലകളിൽ ബിജെപി നേതാക്കൾ സന്ദർശനം നടത്തി. ഉളിക്കൽ പഞ്ചായത്തിലെ പേരട്ട, ഉപദേശിക്കുന്നിൽ കാട്ടാന ഇറങ്ങി നാശം വിതച്ച മേഖലകളിൽ ബിജെപി നേതാക്കൾ സന്ദർശനം നടത്തി. കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി കർണാടക വനത്തിൽ നിന്ന് ഉപദേശിക്കുന്നിലെ കാർഷിക മേഖലയിൽ തമ്പടിച്ചിരിക്കുന്ന കാട്ടാനക്കൂട്ടം പ്രദേശത്ത് വൻ നാശമാണ് വരുത്തിയിട്ടുള്ളത്. അതിർത്തി മേഖലയെ വന്യമൃഗങ്ങളിൽ നിന്നും സംരക്ഷിക്കാൻ സംസ്ഥാന സർക്കാർ സ്ഥായിയായ നടപടികൾ സ്വീകരിക്കണമെന്നും വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന സ്വകാര്യ വ്യക്തികളുടെ കാട് കയറി കിടക്കുന്ന പറമ്പുകൾ അടിയന്തരമായി വെട്ടിത്തെളിക്കാൻ ഉടൻ നടപടിയുണ്ടാക്കണമെന്നും നഷ്ടം നേരിട്ട കൃഷിയുടമകൾക്ക് നഷ്ടപരിഹാരം അനുവദിക്കണമെന്നും ഭാരതീയ ജനതാ പാർട്ടി ഇരിക്കൂർ മണ്ഡലം പ്രസിഡന്റ് സഞ്ജീവ് കൃഷ്ണകുമാർ ആവശ്യപ്പെട്ടു. കേരളത്തോട് ചേർന്ന് കിടക്കുന്ന കർണാടക വനാതിർത്തികൾ കിടങ്ങുകൾ തീർത്ത് സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് കർണാടക വനം മന്ത്രിയെ ബിജെപി പ്രതിനിധി സംഘം ഉടൻ സന്ദർശിക്കുമെന്നും പറഞ്ഞു. പാർട്ടി നേതാക്കളായ C V Purushothaman, A K Manoj master, Rejimon K R, Pradeepan C R, Sujith കൃഷ്ണാടിയിൽ, P S Biju, Chidambaran എന്നിവരും സന്ദർശന സംഘത്തിൽ ഉണ്ടായിരുന്നു.